മാട്ടുമ്മൽ സ്‌കൂൾ അലുമ്‌നി U A E ചാപ്റ്റർ പ്രഥമ സംഗമം സംഘടിപ്പിച്ചു. സുവർണകാലത്തിന്റെ മധുരസ്മരണകൾ മനസ്സിൽ താലോലിച്ചുകൊണ്ട് ആതവനാട് മാട്ടുമ്മൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ യു എ ഇയിൽ ഒത്തുചേർന്നു. ദുബൈയിലെ അൽ വർക്കയിൽ നടന്ന ഈ സംഗമം പഴയകാലത്തിന്റെ മധുരസ്മരണകൾ പുതുക്കിക്കൊണ്ട് ഹൃദയങ്ങളിൽ നിറഞ്ഞുനിന്ന സന്തോഷത്തിന്റെ ഉത്സവമായിരുന്നു. സ്കൂളിന്റെ അഭിമാനകരമായ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് അലുംനി യു എ ഇ ചാപ്റ്ററിന് രൂപം നൽകിയത്. സ്കൂൾ ചുറ്റുവട്ടത്തിൽ പങ്കിട്ട ചിരികളും വിജയവും പരാജയവും അധ്യാപകരുടെ സ്നേഹം, സുഹൃത്തുക്കളുമായുള്ള അവിസ്മരണീയ നിമിഷങ്ങൾ എല്ലാം ഒരുപോലെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. സ്കൂളിന്റെ ആരംഭത്തിന് വേണ്ടി ആതവനാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ പ്രയത്നിച്ച പൗരപ്രമുഖന്മാരെയും അവരുടെ ത്യാഗങ്ങളും വികസന കാഴ്ചപ്പാടുകളും സ്കൂളിന് വേണ്ട സൗകര്യങ്ങൾ എക്കാലവും ചെയ്തു വരുന്നവരെയും സംഗമത്തിൽ സ്മരിച്ചു. സിൽവർ ജൂബിലി ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ എല്ലാവരുടെയും പിന്തുണയും സഹായവും ചെയ്യണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സാധ്യമാകുന്നവർ സ്കൂളിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ ശ്രമിക്കണമെന്നും ആവശ്യപ്പെട്ടു. G H S S Athavanad Mattummal alumni U A E chapter പുതിയ ഭാരവാഹികളായി. ഉമ്മർ പ്രസിഡന്റായും ഷിഹാബ് ഉറുവിൽ, ഫൈസൽ അരിമ്പ്ര, ഷിഹാബ് മുട്ടിക്കാട്ടിൽ വൈസ് പ്രസിഡന്റുമാരായും ഷാക്കിർ മുന്നക്കൽ ജനറൽ സെക്രട്ടറിയായും നസീർ പി പി എ ഓർഗനൈസിംഗ് സെക്രട്ടറിയായും ജോയിന്റ് സെക്രട്ടറിമാരായി ആഷിഖ കരിങ്കപ്പാറ, സലാം പൂളക്കോട് എന്നിവരെയും ട്രഷറർ പി ടി എ കരീമിനെയും മൂസ കുണ്ടാട്ടിൽ, കുഞ്ഞാപ്പു തയ്യിൽ, ഷറഫ് വട്ടമണ്ണിൽ, മുസ്തഫ ഹാജി സി, മൊയ്തീൻ മുർക്കത്ത്, വി എം മുഹമ്മദ് കുഞ്ഞു എന്നിവരെ രക്ഷാധികാരികളായും തെരഞ്ഞെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.